പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അമ്മേ ചതിച്ചു, ആ പാറുമ്മ കൊടിയും വടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
കുറച്ച് ദിവസമായിട്ട് സ്വൈര്യമായിട്ടിരിക്കുകയായിരുന്നു.
മുകേഷിന് ജാമ്യം കിട്ടിയത് ഈ പ്രോസിക്യൂഷന്റെ വീഴ്ചയായിട്ട് കണക്കാക്കുന്നുണ്ടോ താങ്കൾ? അതായത് അപ്പീൽ പോകാത്തതും പിന്നിലൊരു രാഷ്ട്രീയ നീക്കമുണ്ട് അല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ ബിനു?
അതെനിക്ക് മനസ്സിലാക്കാം.
ഒന്നുകൂടെ ആലോചിച്ചിട്ടൊക്കെ പോരെ.
എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. അപ്പം ഈ അപ്പീലിന് പോകാതായപ്പോഴത്തേക്ക് എനിക്ക് കോൺഫിഡൻസ് കുറഞ്ഞു. അപ്പൊ ഇപ്പൊ കൊല്ലത്തുള്ള ആർക്കും അദ്ദേഹത്തെ ഇഷ്ടമില്ല.
ഇവിടെ കൊല്ലത്തുള്ളതാണ്.
പിന്നെ ആരാണ് ഈ മുകേഷിനെ സംരക്ഷിക്കുന്നത് എന്നും എനിക്കറിയത്തില്ല.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
അപ്പം
ബിനു, എന്റെ ഒരു സംശയം, മുകേഷ് കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
ആ
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
2009 വാട്സപ്പ് ചാറ്റിൽ ഉണ്ടായിട്ടില്ല.
2009 വാട്സപ്പ് ചാറ്റില്ല, കാര്യം വാട്സപ്പ് ഇല്ലല്ലോ.
നിന്റെ ഉദ്ദേശം എന്തോ ഞങ്ങൾക്കറിയാം. ഇവിടെ കൊന്നിട്ട് ഞാനിവിടെ തൂങ്ങിച്ചാവും.
എന്നെ അങ്ങനെ അങ്ങ് മറന്നു
എന്ത് ഇടപാടാ അത് ബിനു?
എന്നെ പണ്ട് ഉപദ്രവിച്ച, എന്നെ ഉപദ്രവിച്ചത് തന്നെ എന്നെ 2012-ല് ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പൊ ഞാൻ
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ ഈ മുഖം?
എന്താ ചെയ്യണമെന്നറിയോ? കാലെ പിടിച്ച് നിലത്തടിച്ചിട്ട് ഒരു കാല് ചവിട്ടി പിടിച്ച് മറ്റേ കാല് വാഴപ്പോളെ കീറി നടക്കും. പടപട വലിച്ചു കീറണം. എന്നിട്ട് ആ കാലെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അത് കത്തിച്ചിട്ട് അതിന്റെ ചാരം എടുത്ത് ഇവിടെ അണ്ണാക്കിനകത്തോട്ട് കുത്തിക്കാൻ.
എനിക്കും ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്.
അത് ഞാൻ അയച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനങ്ങ് ഞാനിപ്പോ
അതായത് 2009-ലാണ് ഈ ദുരനുഭവം ഉണ്ടാവുന്നത് അല്ലേ മിനു?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഈ മുകേഷിനെ ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നോ, ഫോണിലൂടെയോ അല്ലാതെയോ?
കേക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
കൽക്കട്ടന്ന് പോരുമ്പോഴേ കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
ഞാൻ അന്ന് അവിടുന്ന് പിന്നെ കേരളത്തിൽ നിന്ന് പോയില്ല, 2013 ആയപ്പോഴത്തേക്കും പോയി. പിന്നെ ഞാൻ അന്ന് ഒരു സിംഗിൾ പേരന്റ് ആയിരുന്നു അന്ന്. ഞാൻ സിംഗിൾ പേരന്റ് ആ സമയത്ത്. അപ്പൊ ഞാൻ ഈ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് പഠിപ്പിക്കുക. അപ്പൊ ഞാൻ കുഞ്ഞുങ്ങൾക്കാണ് പ്രയോറിറ്റൈസ് ചെയ്തത്.
മദർ തെരേസ.
ഏയ്, ഇവളവിടെ അമ്മൂമ്മ, ഗ്രാൻഡ് മദർ തെരേസ. ഇവള
ഞാൻ കുഞ്ഞുങ്ങളുടെ പഠിത്തക്കാരെ എഡ്യൂക്കേഷന്റെ കാര്യം നോക്കണോ, അത് ഇവർക്കെതിരെ കേസുമായിട്ട് പോകണോ. അപ്പൊ കേസുമായിട്ട് പോയി അന്നൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ്, ഞാൻ അതിന് പോയില്ല.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
പിള്ളേരുടെ കാര്യം ഒന്ന് സേഫ് ആക്കട്ടെ. പക്ഷെ ഇന്ന് ഞാൻ പിള്ളേരെ കൊണ്ട് ചെന്നൈ പോയി. ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അപ്പോൾ ഞാൻ മോളുടെ ഒരു ഫീസിന്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്. ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
അതായത് തനിക്കറിയാവുന്ന ഒരു സുഹൃത്ത് എന്ന നിലയിൽ തന്നെ തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും മുകേഷിനോട് പിന്നീട് ഒരു 3-4 വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ഐശ്വര്യമായിട്ടൊരു 50 രൂപേൻ്റെ അടുത്ത് അമ്മായിക്ക് മുറുക്കാൻ വാങ്ങാനാ.
മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി അതുകൊണ്ട് അപ്പം തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു, അയ്യോ എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്, എന്നിട്ടും ഒരു കൊച്ചിൻ്റെ അത് പോട്ടെ, എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല പോട്ടെ, ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ്, ഞാൻ അവിടെ ചെന്നൈയിൽ എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോൾ അന്ന് പുള്ളിക്കാരോട് ചോദിച്ചു, പുള്ളി അപ്പം തന്നെ എടുത്ത് എന്നെ ആക്ഷേപിക്കുന്ന പോലെ വരുമ്പോൾ അന്ന് ഭയങ്കര അതിലും വലിയ വേദനയായിപ്പോയി.
പരട്ട കിളവി ചൊറിനായേ മുതുമുതുക്കി.
ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ മോള് അടുത്ത് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, എൻ്റെ ഡ്രൈവറും ഇരിപ്പുണ്ട്. അവരുടെ മുമ്പ് വെച്ചാൽ, ആ ഹലോ, ആ മുകേഷ് ചേട്ടാ, എനിക്ക് ഒരു അർജൻറ്റ് കാര്യമുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
മോളുടെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പം അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് 25,000 കുറവുണ്ട്. അവരെന്തോ ഊട്ടിയിലായിരുന്നു, അപ്പം എന്തോ 65,000 പെട്ടെന്ന് ഞാൻ കെട്ടണമായിരുന്നു. അപ്പോൾ എനിക്കൊരു 25,000 കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ?
നിന്റെ അമ്മായിയപ്പന്റെ ഭൂസ്വത്തൊന്നും അല്ലല്ലേ ഇത്?
ഞാൻ വളരെ പ്ലീഡിങ് ആണ് ചെയ്തത്, റിക്വസ്റ്റ്. ഒരു
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
ഒരു സിംഗിൾ പേരന്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല.
നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
അത്രയും ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉടനെ തന്നെ പുള്ളി പറഞ്ഞു സോറി കേട്ടോ ഞാൻ ഇച്ചിരി ടൈറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് മനഃപൂർവ്വം, അപ്പോൾ എനിക്കൊന്നും പെട്ടെന്ന് I felt very bad. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സോറി കേട്ടോ, ചോദിച്ചിട്ട് സോറി കേട്ടോ എന്ന് പെട്ടെന്ന് വെച്ചു. അപ്പോഴും മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്.
നീ എത്ര പുളി വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഞാൻ പോകുന്നു. Bye bye.